അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ളവരെ, നമുക്കിന്ന് ശുക്റിനെ കുറിച്ച് സംസാരിക്കാം. ശുക്ർ എന്ന് പറഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു നന്ദിയുള്ള മനസ്സോട് കൂടെ, ശുക്ർ നന്ദിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം നന്ദി എന്താണെന്നറിയാം. അള്ളാഹുവിനുള്ള നന്ദി എന്നുള്ളതാണ് ആ ഒരു ഏറ്റവും വലിയൊരു നന്ദി. അതാണ് നമ്മുടെ സമാധാനത്തിൻ്റെ ഒരു ഹേതു എന്നും പറയാം. ശരിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു റബ്ബിനുള്ള ഒരു നമുക്ക് കിട്ടിയ കാര്യങ്ങളിൽ നമ്മൾ സന്തോഷിച്ചുകൊണ്ട് റബ്ബിൽ ആ ഒരു നന്ദി ഉള്ളൊരു മനസ്സോട് കൂടെ എണീറ്റ് അല്ലേ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന എന്ന് പറഞ്ഞാണ് നമ്മൾ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു ഹംദ് അല്ലെങ്കിൽ ശുക്റിൻ്റെ ഭാഗങ്ങൾ അങ്ങനെയല്ല, മൂന്ന് തലങ്ങളാണ് ശരിക്ക് നമ്മൾ ശുക്ർ ചെയ്യുന്നതിന്. ഒന്ന് നമ്മൾ മനസ്സുകൊണ്ടുള്ള ആ ഒരു ചിന്ത അതിലേക്ക് എത്തൽ, ആ ഒരു സംതൃപ്തി അടയൽ, പിന്നെ അൽഹംദുലില്ലാ എന്ന് വായ കൊണ്ട് പറയുക, പിന്നെ നമുക്ക് എന്താണോ ഖൈറായി കിട്ടിയത് അതിനെ നമ്മൾ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക, നമുക്കും മറ്റുള്ളവർക്കൊക്കെ നന്മയായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അള്ളാഹു തആല പറയുന്നുണ്ട്, ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ കൂടുതലായി ചെയ്യുക, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ ഞാൻ കൂടുതലായി നൽകുമെന്ന്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ഹദീസുണ്ട്, അജബല്ലി അംരിൽ മുഅ്മിനി എന്ന് തുടങ്ങുന്ന ഒരു ഹദീസുണ്ട്. അതിൽ പറയുന്നത് ഇത് തന്നെയാണ്, ഒരു മുഅ്മിൻ്റെ കാര്യം അത്ഭുതകരമാണ്. അവന് നന്മ കിട്ടിയാൽ അവന് അതും ഖൈറിലേക്കാക്കും. ഇനി അവൻ്റെ കാര്യത്തിൽ അവന് ഇത് തിന്മയാണോ ഭവിക്കുന്നത് അതും അവനെ നന്മയിലേക്ക് എത്തിക്കുന്നു. അവനെ ആ ഒരു ചിന്താഗതി അവൻ്റെ അത് സംഭവിക്കുമ്പോൾ അവൻ ചെയ്യുന്ന കാര്യങ്ങൾ ആ രീതിയിലാണ്. അപ്പം നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം കിടക്കുന്നത് നമ്മുടെ പ്രവൃത്തിയിലാണ്. നമ്മളെ പ്രവൃത്തി എന്ന് വെച്ചാൽ ഇത് തന്നെ, നമ്മൾ ശുക്ർ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ, നമ്മൾ കിട്ടിയതിൽ തൃപ്തിപ്പെടാനുള്ള നമ്മളുടെ ആ ഒരു മനസ്സിൻ്റെ ആ ഒരു അവസ്ഥയുണ്ടല്ലോ. എന്താണോ കിട്ടിയത് ആ കിട്ടിയതിൽ തൃപ്തിപ്പെട്ട്, എന്താണോ കിട്ടാത്തത് അതിനെ ഇങ്ങനെ നോക്കാതെ, അതിനെക്കുറിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിക്കാതെ, അതിനെക്കുറിച്ച് വേവലാതി കൊള്ളാതെ, നമ്മൾ മറ്റുള്ള നമ്മളെക്കാൾ വലിയവരിലേക്ക് നോക്കി ടെൻഷൻ അടിക്കാതെ, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയത് കാണാതെ മറ്റുള്ള കിട്ടാത്തതിലേക്ക് നോക്കി ഇങ്ങനെ അല്ലേ, ഒരു വഴി നമ്മൾ മുന്നിലുള്ള വഴി കാണാൻ നമ്മൾ മറ്റൊരു ഇപ്പോൾ ഒരു വാതിൽ നമ്മൾ ഏത് അടഞ്ഞ വാതിലിങ്ങനെ നോക്കുമ്പോഴാണ് തുറന്ന വാതിൽ കാണാത്തതെന്ന് അറിയില്ല. അടഞ്ഞ വാതിൽ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ തുറന്ന വാതിൽ കാണുന്നു. ആ രീതിയിൽ കിട്ടിയത് കാണാതെ നമ്മൾ കിട്ടാത്തതിലേക്ക് നോക്കിയിരിക്കുന്ന സ്വഭാവം ഉണ്ടാവുമ്പോൾ ഒരു കാലത്ത് നമുക്ക് സമാധാനം കിട്ടാൻ വലിയ പ്രയാസമാണ്. സമാധാനം കിട്ടലില്ല. സമാധാനം കാശുള്ളവരായാലും കാശില്ലാത്തവരായാലും, കാശുള്ളവർ ചിലപ്പോൾ കുറേയൊക്കെ ശ്രമിച്ചു നോക്കും പിന്നെ സന്തോഷം കിട്ടാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന്. പക്ഷേ അതുകൊണ്ടൊന്നും ആയില്ല. കാരണം അതിൻ്റെ അപ്പുറത്തെ ആവശ്യം പിന്നെയും കിടക്കുമല്ലോ. കാരണം അവന് ഉള്ളതിൽ തൃപ്തി, ആ സന്തോഷം കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു കാര്യം കൊണ്ടോ തൃപ്തി അടയാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അടുത്തത് പിന്നെയും ആഗ്രഹിക്കുകയാണ്, ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും സമാധാനം കുറയും. ഇപ്പോൾ ഒരു പാവപ്പെട്ട ഒരാളാണെങ്കിലും ആ ഉള്ളതിൽ തൃപ്തിപ്പെടാൻ പറ്റിയില്ലെങ്കിൽ ശ്രമിക്കണ്ട എന്നല്ല, ശ്രമിക്കണം. പക്ഷേ ഉള്ളതിൽ തൃപ്തിപ്പെടാൻ പറ്റിയില്ലെങ്കിൽ എന്താണ്, ആ ഉള്ളത് കാണാൻ പറ്റുന്നില്ല, പിന്നെ അടുത്തതിലേക്ക് നോക്കണം, മറ്റുള്ള അവരെക്കാൾ ഉയർന്നതിലേക്ക് നോക്കണം, അവരെക്കാൾ ഉയർന്നവർക്കുള്ള സൗകര്യങ്ങൾ നോക്കണം. അപ്പോൾ ഈ സന്തോഷം കണ്ടെത്താൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഉള്ളത് നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിന് നമുക്ക് കുറേ ഈ ആൻഷൈറ്റി ഇല്ലേ, ആശങ്ക, ഉത്കണ്ഠ എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതില്ലാതാവാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം നമുക്ക് എന്താണോ കിട്ടിയത് അല്ലേ. സൈക്കോളജി പറയുന്നത് focus on what you have. ദീന് പറയുന്നത് അതാണ്, എന്ത്? Focus on what Allah has given. എന്താണോ അള്ളാഹ് തന്നത് അതിൽ തൃപ്തി, അതിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കുക, അതിൽ തൃപ്തിപ്പെടുക. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ സമാധാനവും സംതൃപ്തിയും നമ്മളിൽ കുടികൊള്ളാൻ അല്ലെങ്കിൽ നമ്മളിലത് കിട്ടണമെങ്കിൽ നമുക്ക് എന്താണോ കിട്ടിയത് അതിനെ നമ്മൾ കാണുക. ശരിക്കും എല്ലാം തികഞ്ഞവർ, എല്ലാം കിട്ടിയവർ ആരുമില്ല. എല്ലാവർക്കും എപ്പോഴും ആവശ്യങ്ങൾ തന്നെയാണ്. നമ്മളൊരു കൂട്ടർ നമ്മളിങ്ങനെ പുറമേയാണ് നോക്കുമ്പോൾ ഇവരെന്ത് ഹാപ്പിയാണെന്ന് ചിന്തിക്കും. അങ്ങനെയൊന്നുമില്ല, അവരെല്ലാവർക്കും പല ആവശ്യങ്ങളും അവിടെ ഉണ്ട്. എന്നാൽ ഒരു പക്ഷേ നമ്മളറിയാത്ത ചില പ്രശ്നങ്ങൾ അവർക്കുണ്ടാവാം, അവർക്ക് അസുഖങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് സന്തോഷങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ടെൻഷനുകളുണ്ടാവാം. ഇതൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും നമ്മൾ മാത്രമാണ് ഇങ്ങനെ. അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. എല്ലാവർക്കും അവരുടെ ആ ഒരു സ്ഥാപനത്തിൽ അവരുടെ ആ നിലവാരത്തിനനുസരിച്ച് അവർ ഏത് ജീവിത സാഹചര്യത്തിലാണോ അതിനനുസരിച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമുക്ക് സമ്പന്നത കൊണ്ടുവരാം നമ്മുടെ മനസ്സിൽ. എങ്ങനെ? ഞാൻ പറഞ്ഞല്ലോ, സമ്പന്നത ഒരിക്കലും സമ്പത്ത് കൊണ്ടല്ല വരുന്നത്. സമ്പന്നത കിട്ടുന്നത് നമ്മുടെ മനസ്സിൽ നമ്മൾ എത്രത്തോളം റബ്ബിനെ അറിഞ്ഞ് റബ്ബ് തന്നത് ഉൾക്കൊണ്ട് നമ്മൾ അതിൽ സന്തോഷിക്കുന്നോ അപ്പോഴാണ് നമുക്ക് സമ്പന്നത കിട്ടുന്നത്. ശരിക്കൊരു മനുഷ്യൻ്റെ സമ്പന്നത എന്ന് പറയുന്നത് ആ മനുഷ്യൻ്റെ മനസ്സിലെ സമാധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്, അല്ലാതെ ആ മനുഷ്യൻ്റെ കയ്യിലുള്ള സമ്പത്ത് നോക്കിയിട്ടല്ല.
എത്ര സമ്പത്തുണ്ടെങ്കിലും അതിനപ്പുറത്ത് ആഗ്രഹിക്കുകയും പിന്നെ അതിനു വേണ്ടി വേവലാതി കൊള്ളുകയും ചെയ്യുകയാണെങ്കിൽ അയാൾക്കൊരിക്കലും സമാധാനം കിട്ടാൻ പ്രയാസമാണ്. ഒരിക്കലും സമാധാനം കിട്ടില്ല. അയാൾ ചിലപ്പോൾ പല കാശുകൊണ്ട് പല മാർഗങ്ങളും തേടിയേക്കാം. പക്ഷേ അതിനപ്പുറം പിന്നെയും ആഗ്രഹിക്കുമ്പോൾ പിന്നെയും അത് തന്നെ സംഭവിക്കുന്നത്. അപ്പോൾ ഉള്ളതിൽ തൃപ്തിപ്പെടുക. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ കാണണം. കിട്ടിയ അനുഗ്രഹങ്ങൾ കാണണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഈ ഇത് കിട്ടി ഇതിലേക്ക് നോക്കാതെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് നോക്കിയിരുന്നാൽ, ഇപ്പോൾ അടഞ്ഞ വാതിൽ നോക്കിയിട്ട് നമ്മൾ ആ മറ്റേ ഇത് തുറന്നില്ല എന്ന് പറഞ്ഞാൽ, അടഞ്ഞ വാതിലിങ്ങനെ നോക്കി ഇത് തുറയുന്നില്ലല്ലോ എന്ന് ഓർത്ത് നിന്നാൽ തുറന്ന വാതിൽ അപ്പുറത്തുള്ളത് കാണില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് കിട്ടിയ സന്തോഷങ്ങൾ, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ കണ്ടെത്തുക, നമ്മളതിന് മയതിൽ മനസ്സ് കൊടുക്കുക. എന്നിട്ട് പടച്ച റബ്ബിനെ ശുക്ർ ചെയ്യുക, പടച്ച റബ്ബിനെ ശുക്ർ ചെയ്യുക, മനസ്സുകൊണ്ട് പറയുക, നമ്മളെ മാനസികാവസ്ഥയിലേക്ക് എത്തുക. ഇപ്പോൾ കോപം നിയന്ത്രിക്കാനുള്ള ബുദ്ധിമുട്ട് പോലെയൊന്നും അല്ലേ, അതിന് കോപത്തിന് പല മാർഗങ്ങൾ, പല അവസ്ഥകളുണ്ട്. ഇപ്പോൾ ഒരു മനുഷ്യന് കോപം എത്തിപ്പെടാൻ അവൻ്റെ ജീവിത സാഹചര്യങ്ങളും ചുറ്റുപാടും അവൻ്റെ പാസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, അപ്പോൾ നേരത്തെ കഴിഞ്ഞു പോയ കുറേ കാര്യങ്ങളൊക്കെ അവനതിന് കാരണമായിട്ട് വരാൻ മതി. ശരിക്ക് പ്രശ്നങ്ങളില്ലാത്ത ഒരാൾക്ക് ദേഷ്യം വരാത്തതും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് ദേഷ്യം വരുന്നതും ഒരേ കണ്ണോട് കാണരുത്. പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ദേഷ്യം നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വന്നേക്കാം. ആ സാഹചര്യം നമ്മൾ മനസ്സിലാക്കി അവരെ പ്രശ്നങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കാൻ നോക്കുമ്പോഴാണ് ആ മനുഷ്യനൊരു ഒരു ശരിയായ ജീവിതത്തിലേക്ക്, ഒരു സമാധാനമുള്ള ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു പറഞ്ഞ കൺട്രോളിലേക്കൊക്കെ എത്താൻ അവനെ സഹായിക്കുന്നത്. അതല്ലേ പിന്നെയുള്ള മാർഗം അയാൾ തന്നെ സ്വയം അത് അല്ലേലും വേണം കേട്ടോ. ഈ ഉള്ള ആൾ തന്നെ തിരിച്ചറിയണം എനിക്കിങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് മാറ്റാനും ശ്രമിക്കുമ്പോൾ തന്നെയാണ് അത് മാറുന്നത്. പക്ഷേ ആ പാടൊന്നുമില്ല, നമുക്കൊരു ശുക്ർ ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ റബ്ബിന് അത് നമ്മൾ പടച്ച റബ്ബ് നമുക്ക് തന്ന അനുഗ്രഹങ്ങളെ കാണാനുള്ളൊരു മനസ്സുണ്ടായത് നമുക്ക് ശുക്ർ ചെയ്യാം. ശുക്ർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അള്ളാഹു തആല നമുക്കത് വർദ്ധിപ്പിച്ചു തരുന്നതും നമുക്കത് റബ്ബിൽ പിന്നെ സമാധാനത്തോടെ നമുക്ക് ദുനിയാവിൽ ജീവിക്കാനും സാധിക്കുന്നത്. അപ്പോൾ ഏതൊരാൾക്കും ചെയ്യാവുന്ന റബ്ബിൽ നമുക്ക് കൊടുക്കാവുന്ന എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കേണ്ട, എപ്പോഴും ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ നമുക്കൊരാശ്വാസം കിട്ടും. റബ്ബ് ഒരുപാട് നമുക്ക് തരുമെന്ന് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തന്നെ ഒരു വാഗ്ദത്തം പോലെ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ചെയ്താൽ ഞാനങ്ങ് തരും. അപ്പം നമ്മളത് കുറക്കേണ്ട ഒരു ആവശ്യമില്ല. എപ്പോഴും ഹംദ്, എപ്പോഴും റബ്ബിനെ നമ്മൾ ശുക്ർ ചെയ്തുകൊണ്ട് ഈ ഒരു അൽഹംദുലില്ലാ എന്നുള്ളത് എപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ടും നമ്മുടെ വായ കൊണ്ടും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ ചുറ്റുപാടിൻ്റെ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ഏത് മേഖലയിലും സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ നമുക്കും ഒരു ആശ്വാസമുള്ളൊരു മനസ്സ്, സന്തോഷമുള്ളൊരു മനസ്സ്, സമാധാനമുള്ളൊരു മനസ്സ് ഉണ്ടെങ്കിലേ നമുക്കിതൊക്കെ കൊടുക്കാൻ പറ്റൂ. നമ്മൾ നിൽക്കുന്ന ചുറ്റുപാട് മറ്റുള്ളവർക്കൊരു സമാധാനം കിട്ടുന്നതാവണമെങ്കിൽ നമ്മൾ ഈ മാനസിക പക്വതയിലേക്ക് നമ്മൾ കയറി ചെല്ലാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. നമ്മളതിനു വേണ്ടി സാധിക്കാത്തവരാണെങ്കിൽ അതിന് ശ്രമിക്കണം എന്നുള്ളൊരു മനസ്സെങ്കിലും നമുക്ക് വേണം. ഈ ഒരു ലെവലിലേക്കൊക്കെ നമുക്ക് എത്താൻ പറ്റുമ്പോഴാണ് നമുക്ക് നമ്മുടെ ചുറ്റുപാടിന് നമുക്ക് സന്തോഷം പകരാൻ പറ്റുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്കെല്ലാവർക്കും അതിനുള്ളൊരു അവസ്ഥ തരട്ടെ, അങ്ങനെയുള്ളൊരു സാഹചര്യം തരട്ടെ, അങ്ങനെയുള്ളൊരു ആ ഒരു അതിൻ്റെ ഒരു തൗഫീക്ക് തരട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.